എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University വിദ്യാർത്ഥികളുടെ അവസാന അവസരമാണ്. അതിന് കാരണമെന്ന് പറയുന്നത്, ഇപ്പോൾ ഈ ജനുവരി 1 മുതൽ ഒന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷകൾ ആരംഭിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് അവസാന അവസരമാകുന്നതെന്നാണ് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. ഇനിയും അവസരങ്ങളുണ്ടല്ലോ എന്ന്. അപ്പോൾ നമുക്ക് വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, ഇപ്പോൾ 4 ഇയർ ഡിഗ്രിയുടെ കാലഘട്ടമാണ്. അപ്പോൾ ഇത് 3 വർഷ ഡിഗ്രിയും കൂടി ആകുമ്പോൾ ഇനി വരും വർഷങ്ങളിൽ അത് വലിയ ബുദ്ധിമുട്ടുകളായി മാറും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഈ അവസരങ്ങൾ അവസാന അവസരങ്ങളായി കണ്ട് നിങ്ങൾക്ക് നഷ്ടമായ പേപ്പറുകളെല്ലാം പെട്ടെന്ന് തന്നെ എഴുതിയെടുക്കാൻ സാധിക്കും. നിങ്ങൾക്കിനി അവസരങ്ങളുണ്ടെങ്കിൽ പോലും അത് പിന്നീട് അത് എഴുതിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടുകൾ ആകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് അവസാന അവസരമായി കണ്ട് നിങ്ങൾ എഴുതിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നീട് നിങ്ങൾക്ക് ഇനിയും അവസരങ്ങളുണ്ട്. അത് കഴിയുമ്പോൾ സ്പെഷ്യൽ സപ്ലിമെന്ററി പരീക്ഷ, വൺ ടൈം രജിസ്ട്രേഷൻ പരീക്ഷകൾ അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ എന്നാൽ പോലും നിങ്ങൾ മാക്സിമം എഴുതിയെടുത്ത് പോകാൻ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം 4 ഇയർ ഡിഗ്രിയും തേർഡ് ഇയർ ഡിഗ്രിയും ആകുമ്പോൾ അത് പിന്നീട് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഒരുപാട് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ വിഷയങ്ങളാണോ സപ്ലൈ ഉള്ളത്, അത് മാക്സിമം എഴുതിയെടുത്ത് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തായാലും ഒന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ, അത് 3 വർഷ വിദ്യാർത്ഥികളുടെ ഒന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ ജനുവരി 1-ന് ആരംഭിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria 4tech, career guidance. Thank for watching. Bye.